യു എയിലെ ഏറ്റവും വലിയ ഐ പിഒ ലിസ്റ്റിംഗ് റെക്കോർഡുകൾക്കിടെ ആദ്യ പ്രവർത്തന ഫലത്തിലും ലുലു റീറ്റെയിലിന് മികച്ച നേട്ടം രണ്ടായിരത്തിനാല് ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ ആറ് ദശാംശം ഒരു ശതമാനം വളർച്ചയോടെ കോടി ഡോളർ വരുമാനം രേഖപ്പെടുത്തി മുൻ വർഷത്തെ സമാന പാദത്തിലെ നൂറ്റി എഴുപത്തഞ്ച് ദശാംശം രണ്ട് ഏഴ് കോടി ഡോളറിൽ നിന്നാണ് വർധന ജനുവരി സെപ്റ്റംബറിലെ ഒമ്പത് മാസങ്ങൾ വരുമാനത്തിൽ അഞ്ച് ദശാംശം ഏഴ് ശതമാനം വളർച്ചയുണ്ട് നികുതി പലിശ തുടങ്ങിയ ബാധ്യതകൾക്ക് മുമ്പുള്ള ലാഭം ഒമ്പത് ദശാംശം ഒമ്പത് ശതമാനം ഉയർന്ന് പതിനേഴ് ദശാംശം ആറ് മൂന്ന് കോടി ഡോളറായി പ്രവർത്തന വകുപ്പിന്റെ അളവുകളിലൊന്നായ എബിപ്ട മാർജിൻ ഒമ്പത് ദശാംശം രണ്ടിൽ നിന്ന് ഒമ്പത് ദശാംശം അഞ്ച് ശതമാനമായി മെച്ചപ്പെട്ടതും നേട്ടമായി സജീവ ബിസിനസിൽ നിന്നുള്ള ലാഭം ഒന്ന് മുഖ്യ വിപണികളായ യു എ ഇ സൗദി അറേബ്യ എന്നിവിടങ്ങളിലെ മികച്ച വിൽപ്പന നേട്ടമാണ് കഴിഞ്ഞ പാദത്തിൽ ലാഭത്തിലും വരുമാനത്തിലും കുതിപ്പ് സ്വന്തമാക്കാൻ ലുലു റീറ്റെയിലിന് കരുത്തായത് യുഎഇയിൽ ഏഴ് ദശാംശം മൂന്ന് ശതമാനവും സൌദിയിൽ അഞ്ച് ശതമാനവുമാണ് വളർച്ച ഒമാൻ കുവൈറ്റ് ബഹ്റിൻ വിപണികളും ഭേദപ്പെട്ട നേട്ടം സമ്മാനിച്ചു